ചെങ്ങ എല്ലാവർക്കും നമസ്കാരം. ജർജീറ എങ്ങനെ കൃഷി ചെയ്യണമെന്ന് ചോദിച്ച് ഒരുപാട് പേരുടെ മെസ്സേജും കോളുകളും ഏഹ്, ഇഷ്ടംപോലെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഉത്തരമായിട്ട് ഒരു ചെറിയ വീഡിയോ ആണ്. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ് ജർജീർ കൃഷി. നമ്മൾ ചീരയൊക്കെ ചെയ്യുന്നത് തന്നെയാണ് ഇതിന്റെ ഒരു ബേസിക്, അതുപോലെ തന്നെയാണ്. അത് ചട്ടിയിലാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഫോഴ്സ് ചെയ്ത മഴയൊക്കെ വരികയാണെങ്കിൽ നമുക്ക് എടുത്തിട്ട് മഴ തട്ടാത്ത സ്ഥലത്തേക്ക് വെക്കാൻ ഏഹ്, ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പം മണ്ണ്, ചകിരി കമ്പോസ്റ്റ്, ചാണകപ്പൊടി, എല്ലുപൊടി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുക. ഇതിലേതെങ്കിലും ഇല്ല എന്ന് കരുതിയിട്ട് അതൊരു കുഴപ്പമില്ല. ഏഹ് ഉള്ളത് വെച്ചിട്ട് മാക്സിമം അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചട്ടിയിലോ ഗ്രോ ബാഗിലോ ഏഹ് പഴയ എന്തെങ്കിലും പാത്രങ്ങളായാലും മതി, അതിൽ നിറയ്ക്കുക. ഒരു മുക്കാൽ ഭാഗം നിറച്ചാൽ മതി. ശേഷം ഇപ്പം നമ്മൾ തരുന്നത് ഒരു പാക്കറ്റിൽ ഏകദേശം രണ്ടായിരം വിത്തുകളുണ്ടാവുക. നാല് ചട്ടിയിൽ നടാനുള്ളതുണ്ടാവും. അത് ഓരോ ചട്ടിയിലായിട്ട് വെതറുക. മുകളിൽ വെതറി കൊടുത്താൽ മതി. ശേഷം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. വെള്ളം കൂടണ്ട, ആവശ്യത്തിന് മാത്രം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇളം വെയിലാണ് തട്ടേണ്ടത്. ഫോഴ്സ് ചെയ്ത വെയിലും ഫോഴ്സ് ചെയ്ത മഴയും തട്ടണ്ട. വെള്ളം കൂടുകയും വേണ്ട. വെള്ളം കൂടി പോയി കഴിഞ്ഞാൽ അത് ചീഞ്ഞു പോവും. ഈ ജർജീറിന്റെ ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊളസ്ട്രോൾ കൊല്ലിയാണ് ഇത് ശരിക്കും. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഫ്രൈഡ് ഐറ്റംസ് നമ്മൾ മലയാളീസും ഒട്ടും പുറകിലല്ല. ഈ വറുത്തതും പൊരിച്ചതും നിറയെ കഴിക്കുന്നതല്ലേ. ഈ കൊളസ്ട്രോൾ അടിച്ച് കയറുന്നൊരവസ്ഥയുണ്ട്. കൊളസ്ട്രോളിനെ കൊല്ലും, അത്ര പവർഫുള്ളാണ് ജർജീർ. അത് കൂടാതെ ഒട്ടേറെ ഗുണങ്ങൾ ഉള്ളൊരു സാധനമാണ് ജർജീർ. ഇത് ലീഫാണ് കഴിക്കുക, തോരൻ വെച്ചിട്ടോ അങ്ങനെയൊന്നുമല്ല, വെറുതെ പച്ചയ്ക്ക് ഇലയാണ് കഴിക്കുക. സാലഡിൽ ഉൾപ്പെടുത്തുക, കുക്കുംബർ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു സാലഡാക്കിയിട്ട് അങ്ങനെയാണ് കഴിക്കാൻ പറ്റുന്നത്. അങ്ങനെയാണ് കഴിക്കാൻ നല്ലതും. പച്ചയ്ക്കും കഴിക്കാം കേട്ടോ, വെറുതെ ഇത് മാത്രവും കഴിക്കാം. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ വിത്തുകൾ പരസ്യം ചെയ്തിരുന്നപ്പോൾ ഒരുപാട് പേർക്ക് അത് കൊടുക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം സ്റ്റോക്ക് ഉണ്ട്. വിത്തുകൾ വേണ്ടവർക്ക് നമ്മുടെ വാട്സപ്പിലോ അല്ലെങ്കിൽ അഡ്രസ്സ് കമൻറ്റ് ചെയ്താലോ മതി, നമ്മൾ അയച്ചു തരുന്നതാണ്.